സംസ്ഥാനത്ത് ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള മുന്നേറ്റത്തിന്റെ അടിസ്ഥാനം വിദ്യാഭ്യാസ-സാമൂഹ്യ മേഖലകളിലെ പുരോഗതിയെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. കോഴഞ്ചേരി സർക്കാർ ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച 28-ാമത് സംസ്ഥാന ടിടിഐ പിപിടിഐ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ക്രിയാത്മകമായ പരിവർത്തനങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. 28-ാമത് സംസ്ഥാന ടിടിഐ പിപിടിഐ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നീതി ആയോഗ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല രാജ്യത്തെ ഏറ്റവും മികച്ചതാണെന്ന് വിലയിരുത്തി. വിദ്യാർത്ഥിയെയും വിഷയത്തെയും മനസ്സിലാക്കി അറിവ് പകർന്നു നൽകുന്ന അധ്യാപകർ ബഹുമുഖ പ്രതിഭകളാണെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാന ടിടിഐ പിപിടിടിഐ കലോത്സവത്തിൽ, അതോടൊപ്പം തന്നെ അധ്യാപക കലോത്സവത്തിലും പങ്കെടുത്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആദ്യമേ തന്നെ ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഞാൻ ചോദിക്കുകയായിരുന്നു ഇന്നത്തെ നമ്മുടെ മത്സരങ്ങളെക്കുറിച്ച്. അപ്പോൾ ചോദിച്ചവരൊക്കെ പറഞ്ഞു, എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വളരെ മികച്ച മത്സരങ്ങളായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ കൂടി അറിയിക്കുകയാണ്.
കലോത്സവത്തിൽ വിജയികളായവർക്ക് സമ്മാനദാനവും നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എസ് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന പ്രഭ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ അജയകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം സാറ തോമസ്, കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അംഗം ബിജിലി പി ഈശോ, സ്വീകരണ കമ്മിറ്റി കൺവീനർ ജെബി തോമസ്, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ടിടിഐ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ജില്ലാ വിഭാഗത്തിൽ കൊല്ലം ഒന്നാം സ്ഥാനവും മലപ്പുറം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ടിടിഐ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സ്കൂൾ വിഭാഗത്തിൽ കാസർഗോഡ് കന്യവയൽ ജിടിടിഐ ഒന്നാം സ്ഥാനവും ഇടുക്കി ഡയറ്റ് രണ്ടാം സ്ഥാനവും നേടി. പിപിടിഐ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ജില്ലാ വിഭാഗത്തിൽ തിരുവനന്തപുരം ഒന്നാം സ്ഥാനവും തൃശൂർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പിപിടിഐ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സ്കൂൾ വിഭാഗത്തിൽ തൃശൂർ ഒല്ലൂർ പിപിടിഐ ഒന്നാം സ്ഥാനവും കോഴിക്കോട് നടക്കാവ് സർക്കാർ ഐടിഐ രണ്ടാം സ്ഥാനവും നേടി. News bureau, Pathanamthitta.